അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിറല്ലാഹ് അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ ഈ തിങ്കൾ നിലാവിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിക്കുന്നതായ വിഷയം തഹജ്ജുദ് നിസ്കാരത്തെ കുറിച്ച് ആസ്പദമാക്കി അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കുവാനാണ്. തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ സുബഹി നിസ്കാരത്തിന്റെ സുബഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ അല്പം മുമ്പുള്ളതായ സമയമാണ് തഹജ്ജുദിന്റെ സമയം. എൻ്റെ പ്രിയമുള്ളവരെ, തഹജ്ജുദിന് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി രണ്ടരക്കായത്ത് നിസ്കരിച്ചാൽ അതിൻ്റെ പ്രതിഫലം ഒട്ടനവധിയുണ്ടെന്ന് നാം ഹദീസുകളിലൂടെ നാം മനസ്സിലാക്കിയതാണ്. ഒരു ചരിത്രം പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വീട്ടിലേക്ക് കയറുന്നതായ സമയത്ത് അകലെ നിന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. നബി തങ്ങൾ തിരിഞ്ഞു നോക്കി അകലെ നിന്നതാ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് കിതച്ചുകൊണ്ട് ഓടി വരികയാണ്. അള്ളാഹിന്റെ പ്രവാചകൻ ചോദിച്ചു, യാ ഉമറെ, നിനക്ക് എന്തു പറ്റി, എന്തിനാണ് നീ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഒരു മറുപടി പറയുകയുണ്ടായി. കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഇരുന്ന് ഇങ്ങനെ കരയുകയാണ് നബിയെ. ആ ചെറുപ്പക്കാരന് ദുആ കേട്ടിട്ടാണ് നബിയെ ഞാൻ കരഞ്ഞു പോയത്, അദ്ദേഹം എന്തോ വലിയൊരു പാപം ചെയ്തിട്ടുണ്ട് നബിയെ എന്ന് പറഞ്ഞു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചെറുപ്പക്കാരനെ തൻ്റെ അരികിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഉമർ റളിയല്ലാഹുവിനോട് കൽപ്പിക്കുകയുണ്ടായി. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കഅബയുടെ അരികിൽ പോയിക്കൊണ്ട് ആ ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ട് നബി തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, അല്ലയോ ചെറുപ്പക്കാരാ, നീ എന്തിനാണ് കരയുന്നത്? നിനക്ക് എന്തു പറ്റി, എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ ചെറുപ്പക്കാരനോട് ഒരു മറുപടി പറയുകയുണ്ടായി, നബിയെ, ഞാൻ വലിയൊരു പാപം ചെയ്തിരിക്കുകയാണ്. എനിക്കും അള്ളാഹുവിനിക്ക് മാത്രമേ ഉള്ളൂ ആ ഒരു പാപത്തെക്കുറിച്ച് അറിയുകയുള്ളൂ, മറ്റൊരാൾക്കും അതിനെക്കുറിച്ച് അറിയില്ല നബിയെ. അവിടുന്ന് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, നബിയെ, അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, നബിയെ, എൻ്റെ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ വീട്ടിലേക്ക് ഞാൻ പോകും. ആ മരണപ്പെട്ട വ്യക്തിയുടെ കുളിപ്പിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യും. ആ മയ്യത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. ഖബർ കുഴിക്കുകയും ആ ഖബറിലേക്ക് മറമാടുന്നതുവരെ ഞാൻ അവിടെ നിൽക്കുകയും ചെയ്തു. എന്നിട്ട് എല്ലാവരും ആ സ്ഥലത്ത് നിന്ന് ദുആ ചെയ്തുകൊണ്ട് ആ മയ്യത്ത് ഖബറാളിയുടെ അടുകിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ ആ ചെറുപ്പക്കാരൻ ആ ഖബറൊന്ന് ശ്രദ്ധിച്ചു നോക്കും. എന്നിട്ട് ആ ഖബറിന്റെ അവിടേക്ക് ഒരു അടയാളം വെക്കുകയും രാത്രി ഒരു 12 മണി 1 മണിയുടെ സമയമാകുമ്പോൾ ആ ചെറുപ്പക്കാരൻ തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരികയും ആ ഖബറിന്റെ അരികിൽ പോയി കൊണ്ട് ആ ഖബറിലുള്ളതായ ആ ഖബർ കുഴിച്ചുകൊണ്ട് ആ ഖബറിലുള്ളതായ വ്യക്തിയുടെ ആ 3 തുണി കഫൻ പുടവ എടുത്തുകൊണ്ട് ആ ചെറുപ്പക്കാരന് അങ്ങാടിയിൽ പോയി വെക്കും. ഇതാണ് ആ ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റ്. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അല്ലയോ ചെറുപ്പക്കാരാ, നീ ആ സമയത്ത് അള്ളാഹുവിനേക്ക് വേണ്ടി രണ്ടര റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ പാപങ്ങളെല്ലാം പുറത്തു തരുന്നതാണെന്ന് അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു. ഇത് മാത്രമല്ല എൻ്റെ പ്രിയമുള്ളവരെ, ഇതിനേക്കാൾ കൂടുതൽ നാം അറിയേണ്ടതുണ്ട്. കാരണം ഈ തഹജ്ജുദ് നിസ്കാരത്തെ കുറിച്ച് കൊണ്ട് വളരെയധികം ശ്രേഷ്ഠതകളും വളരെയധികം കൂലി ലഭിക്കുന്നതായ ഹദീസുകൾ നാം കിതാബുകളിലൂടെ കാണുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂടെ നാം എല്ലാവരും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.